أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأَقْسَمُوا بِاللَّهِ جَهْدَ أَيْمَانِهِمْ لَا يَبْعَثُ اللَّهُ مَن يَمُوتُ بَلَىٰ وَعْدًا عَلَيْهِ حَقًّا وَلَٰكِنَّ أَكْثَرَ النَّاسِ لَا يَعْلَمُونَ. لِيُبَيِّنَ لَهُمُ الَّذِي يَخْتَلِفُونَ فِيهِ وَلِيَعْلَمَ الَّذِينَ كَفَرُوا أَنَّهُمْ كَانُوا كَاذِبِينَ. إِنَّمَا قَوْلُنَا لِشَيْءٍ إِذَا أَرَدْنَاهُ أَن نَّقُولَ لَهُ كُن فَيَكُونُ. അല്ലാഹു അലീം. സൂറത്തു നഹ്ൽ ആയത്ത് 38, 9, 40. വഅഖ്സമു, അവർ സത്യം ചെയ്തു അല്ലെങ്കിൽ ആണയിട്ടു, ബില്ലാഹി അള്ളാഹുവിന്റെ പേരിൽ, ജഹ്ദ ഐമാനിഹിം, ജഹ്ദ് എന്ന് പറഞ്ഞാൽ അധ്വാനിച്ചുകൊണ്ട് എന്നാണ്. ഐമാന് രണ്ടർത്ഥമുണ്ട്. യമീനിൻ്റെ ബഹുവചനം ഐമാന്, അതുപോലെ വലങ്കൈകൾ എന്നർത്ഥത്തിലും. ജഹ്ദ ഐമാനിഹിം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ശക്തമായ സത്യം ചെയ്തു, അല്ലെങ്കിൽ അവരുടെ വലങ്കൈകൾ അധ്വാനിച്ചുകൊണ്ട് അവർ സത്യം ചെയ്തു എന്നർത്ഥം. ലാ യബ്അസുല്ലാഹു, അള്ളാഹു പുനരുജ്ജീവിപ്പിക്കുകയില്ല, മൻ യമൂത്ത്, മരണപ്പെടുന്നവരെ. ബലാ എന്നാൽ, വഅദൻ അലൈഹി ഹഖ്ഖ, വഅദൻ വാഗ്ദാനമെന്ന നിലയിലാണത്, ഹക്കൻ അവൻ്റെ മേൽ ബാധ്യതയായ, വഅദൻ അലൈഹി അവൻ്റെ മേൽ ബാധ്യതയായ വാഗ്ദാനമെന്ന നിലയിലാണത്, ഹക്കൻ സത്യമായ, വലാക്കിന്ന പക്ഷേ, അക്സറന്നാസി ജനങ്ങളിൽ അധിക പേരും, ലാ യഅലമൂൻ അറിയുന്നില്ല. ലിയുബയ്യിന ലഹും അവൻ അവർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടി, അല്ലദീ യഖ്തലിഫൂന ഫീഹി, അല്ലദീ ഒരു കാര്യം, യഖ്തലിഫൂന ഫീഹി അവർ അതിൽ ഭിന്നിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ഭിന്നിക്കുന്നു.
വലിയ അലമ അറിയാൻ വേണ്ടിയും, അല്ലദീന കഫറു നിഷേധിച്ചവർ, അന്നഹും നിശ്ചയം അവർ അഥവാ ആ സത്യം ചെയ്തവർ, കാനൂ കാദിബീൻ കള്ളം പറയുന്നവരായിരുന്നു എന്ന്, കളവ് പറയുന്നവരായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയും. ഇന്നമാ ഖൗലുന നിശ്ചയമായും നമ്മുടെ വാക്ക്, ലി ഷൈഇൻ ഒരു കാര്യത്തോട്, ഇദാ അറദ്നാഹു നാം അത് ഉദ്ദേശിച്ചാൽ, അന്നഖൂല പറയുക മാത്രമാകുന്നു. ഇന്നമയുടെ അർത്ഥം അന്നഖൂല എന്നുള്ളതിന് ഇന്നമാ അന്നഖൂല, ഇന്നമാ ഖൗലുന അന്നഖൂല ലി ഷൈഇൻ ഇദാ അറദ്നാഹു എന്നാണ് ഗദ്യം. ലഹു അതിനോട്, അന്നഖൂല ലഹു അതിനോട് പറയുക മാത്രമേ വേണ്ടൂ, കുൻ നീ ഉണ്ടാകുകയെന്ന്, ഫയകൂനു അപ്പോൾ അതുണ്ടാകുന്നു. പരലോക വിശ്വാസം അതിലേക്കാണല്ലോ ദീനുൽ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളെ ക്ഷണിക്കുന്നത്. അതിൽ നിന്ന് സാധാരണക്കാരായ ആളുകളെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടി, അതിൽ വിശ്വസിക്കുന്നതിൽ നിന്ന് തടയാൻ വേണ്ടി മുശ്രിക്കുകളായ നേതാക്കൾ, അസത്യത്തിൻ്റെ നേതാക്കൾ ചെയ്തിരുന്നൊരു പണിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നേരത്തെ അവരെക്കുറിച്ചാണല്ലോ മുത്തക്കബ്ബിരീൻ എന്ന് പറഞ്ഞത് 29-ാമത്തെ ആയത്തിൽ. ഫലബീസ മസ്വൽ മുത്തക്കബ്ബിരീൻ. അതിൻ്റെ മുമ്പ് പറഞ്ഞു അവരുടെ ഹൃദയങ്ങൾ മുൻകിറത്താണ്, വഹും മുസ്തക്ബിറൂൻ, അവർ അഹങ്കരിക്കുന്നവരുമാണ് എന്നും പറഞ്ഞു. അങ്ങനെ ആ അഹങ്കാരികളായ, സത്യം എത്ര ബോധ്യം വന്നാലും അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത മുസ്തക്ബിറുകളായ മുത്തക്കബ്ബിറുകളായ ആളുകൾ, അവർ പറയുന്ന വ്യാജത്തിന് ജനവിശ്വാസമാർജിക്കുവാൻ വേണ്ടി പല പണികളും ചെയ്തിരുന്നു. സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, അള്ളാഹും അവർ പരസ്യമായി പ്രാർത്ഥന നടത്തുകയാണ്. അള്ളാഹുമ്മ ഇൻകാന ഹാദാ അൽ ഹഖ്ഖ മിൻ റബ്ബിക ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമായി. അള്ളാഹുവേ, ഇത് നിന്നിൽ നിന്നുള്ള സത്യമാണെങ്കിൽ ഞങ്ങൾക്കെതിരെ കൽമഴ വർഷിക്ക് എന്നൊക്കെ ജനങ്ങൾ കേൾക്കെ നേതാക്കന്മാർ പ്രാർത്ഥിച്ചിരുന്ന കാര്യം അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ വലീദ് ബിൻ മുഗീറയെ പോലുള്ള ആളുകൾ അങ്ങനെ ഒരു പരലോകമുണ്ടെങ്കിൽ അത് ഞാനേറ്റിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളേറ്റിരിക്കുന്നു, അത് നിഷേധിച്ചിട്ട് നിങ്ങൾ ഒന്നും സംഭവിക്കില്ല, അത് അള്ളാഹുവിനോട് പറയുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന് ഞങ്ങൾ പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞതുണ്ട്. അതിന് പറഞ്ഞ മറുപടിയാണ് സൂറത്തുൽ ഇസ്രായിൽ വലാ തസുറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരു ഭാരം ചുമക്കുന്നവനും മറ്റൊരാളുടെ ഭാരം ചുമക്കുകയില്ല എന്ന്. ആ ഇനത്തിൽപ്പെട്ട മൂന്നാമത്തെ ഒരു കാര്യമാണ് ജനങ്ങളെ വിശ്വസിപ്പിക്കുവാൻ വേണ്ടി ആണയിട്ട് സത്യം ചെയ്ത് പറയുക. എന്താണ് പറയുന്നത്? ലാ യബ്അസുല്ലാഹു മൻ യമൂത്ത്, മരിച്ചവരെ അല്ലാഹു തആല പുനരുജ്ജീവിപ്പിക്കുകയില്ല. സ്വന്തം നിലയിൽ ബോധ്യമുള്ള കാര്യം പറയുമ്പോഴാണ് സത്യം ചെയ്യലും ആണയിട്ട് പറയലും ഒക്കെ ചെയ്യുക. ജഹ്ദ ഐമാനിഹിം എന്ന് പറഞ്ഞാൽ വളരെ ഉറപ്പിച്ച് പറയുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നുണ്ടല്ലോ നമ്മുടെ വലത് കൈക്ക് ഒരു ആക്ഷൻ. ആ ആക്ഷൻ സൂചിപ്പിക്കുന്നത് ആ പറയുന്ന കാര്യത്തിൽ അയാൾക്ക് വലിയ ഉറപ്പുണ്ട് എന്നാണ്. അതിന് കൈ അധ്വാനിച്ചുകൊണ്ട് എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ വായ പൊളിച്ച് നോക്കി നിൽക്കുക, അവനവിടെ വായം പൊളിച്ച് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കുന്നതിനെ ഒന്ന് ഊന്നി പറയാനാണല്ലോ അത് പറയുന്നത് എന്നതുപോലെ അവർ സത്യം ചെയ്യുക മാത്രമല്ല, അതിൻ്റെ ബോധ്യം അവർ കൈകൊണ്ട് അവരുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ ഉണ്ടായിരുന്നു. അത്രയും ബോധ്യമുള്ള നിലയിലായിരുന്നു അവർ പറഞ്ഞിരുന്നത് അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കുകയില്ല എന്ന്. ബലാ വഅദൻ അലൈഹി ഹഖ, എന്നാൽ നിങ്ങൾ അറിയണം അങ്ങനെയല്ല കാര്യം. ബല എന്ന് പറഞ്ഞാൽ പ്രത്യുത, മറിച്ച്, എന്നാൽ എന്നൊക്കെ അർത്ഥം. വഅദൻ അലൈഹി ഹഖ, അത് അള്ളാഹുവിൻ്റെ മേൽ ഹക്കായ വഅദായ നിലയിലാണുള്ളത്. ഏത്? യബ്അസുല്ലാഹു മൻ യമൂത്തു വഅദൻ അലൈഹി ഹഖ എന്നാണ്. അള്ളാഹു അവൻ ചെയ്ത സത്യമായ വാഗ്ദാനമെന്ന നിലയിൽ മരിച്ചവരെ ജീവിപ്പിക്കും. അല്ല അങ്ങോട്ട് ഒഴിവാക്കിയാൽ ബലായും ഒഴിവാക്കിയാൽ കിട്ടും. യബ്അസുല്ലാഹു മൻ യമൂത്തു വഅദൻ അലൈഹി ഹഖ എന്നാണ്. അത് ആവർത്തിക്കുന്നതിന് വേണ്ടി, ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഒഴിവാക്കിയതാണ്. ബലാ വഅദൻ അലൈഹി ഹഖ, അള്ളാഹുവിൻ്റെ മേൽ ഉള്ള എന്ന് പറഞ്ഞാൽ അതിന് തിരുത്താൻ പറ്റൂല. അത് അള്ളാഹു താല ഓഫർ കൊടുത്തു കഴിഞ്ഞതാണ്. അള്ളാഹു ഓഫർ ലംഘിക്കുന്നവനല്ല. മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മനുഷ്യനെ ഭൂലോകത്തേക്ക് അവൻ അയച്ചിട്ടുള്ളത് തന്നെ. അത് കാര്യത്തിൽ പറഞ്ഞതാണ്, പറഞ്ഞു പറ്റിച്ചതല്ല എന്നർത്ഥം. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ ജനങ്ങളിലധിക പേരും കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല. ഇത് ഉറപ്പായിട്ടും സംഭവിക്കാനുള്ള കാര്യമാണ് എന്ന് ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്ന്. മനസ്സിലാക്കുന്നില്ല എന്ന് പറയാൻ കാരണം, ഒരുപാട് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നേതാക്കന്മാർ. അതേസമയത്ത് മനുഷ്യൻ്റെ ജീവിതമൊന്ന് പഠിച്ചു നോക്കിയാൽ തന്നെ ആളുകൾക്ക് ബോധ്യമാകും ഒരു പരലോകമുണ്ടായേ പറ്റൂ എന്ന്. അതാണ് പറഞ്ഞത്. ആ പരലോകം എന്തിനിടയാക്കും എന്നാണ് പിന്നെ പറയുന്നത്. ലിയുബയ്യിന ലഹുമുല്ലദീന യഖ്തലിഫൂന ഫീഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അതുപോലുള്ള പ്രവാചകന്മാരോടുമൊക്കെ ഈ എതിരാളികൾ ഭിന്നിച്ച് തർക്കിക്കുന്ന വിഷയം, അതിലൊരു വ്യക്തത വരണം. അത് വ്യക്തത വരുത്താനും തന്നെയാണ് മരണാനന്തരം. ഏതിലാണ് വ്യക്തത വരുത്തുന്നത്? ഒന്ന് പരലോകമുണ്ടോ എന്ന കാര്യത്തിൽ, തൗഹീദിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ജീവിക്കാൻ നല്ലത് എങ്ങനെയാണ് എന്ന കാര്യത്തിൽ, പ്രപഞ്ചത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ കാര്യത്തിൽ. ഇങ്ങനെ കുഫറിൻ്റെയും ജാഹിലിയത്തിൻ്റെയും ആളുകൾ അള്ളാഹുവിൻ്റെ ദീനിനോട് പല ആംഗിളിൽ നിന്ന് തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. ചിലർ നിരീശ്വരവാദികൾ, ചിലർ ബഹുദൈവവാദികൾ, ചിലർ സ്വന്തമായ പ്രത്യയശാസ്ത്രങ്ങളുണ്ടാക്കി അതിൻ്റെ പിന്നാലെ പോകുന്നവർ, ഇങ്ങനെയൊക്കെ തുടങ്ങി പലവിധ ജാഹിലിയത്തുകൾ സത്യത്തിനോട് തർക്കിച്ചും കലഹിച്ചുമുണ്ട്. അവർക്കൊക്കെ എന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ, അതിനാണ് അള്ളാഹു താല മരിച്ചവരെ വീണ്ടും ജീവിപ്പിക്കുന്നത്. എല്ലാ തർക്കവും ഇന്നല്ലാഹ യഹ്കുമു ബൈനഹും ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ, അവർ തർക്കിച്ചുകൊണ്ടിരുന്ന കാര്യത്തിൽ അവൻ വിധി പറയും എന്നൊക്കെ പറഞ്ഞ ആശയം തന്നെ. വേറൊരു ഉദ്ദേശവും കൂടിയുണ്ട്, അല്ലെങ്കിൽ വേറൊരു കാര്യവും കൂടി സാധ്യമാകും മരിച്ചവരെ ജീവിപ്പിക്കുന്നതോടുകൂടി. അത് വലിയ അലമല്ലദീന കഫറു അന്നഹും കാനൂ കാദിബീൻ. ഈ നേതാക്കന്മാരുടെ ശപഥം ചെയ്യൽ കേട്ടിട്ട് വിശ്വസിച്ച ആളുകൾ, അവരെക്കുറിച്ചാണ് വലിയ അലമല്ലദീന കഫറു എന്ന് പറഞ്ഞത്. അവർ തിരിച്ചറിയണം. നേതാക്കന്മാരുടെ വാക്ക് കേട്ടിട്ട് പരലോകമില്ല എന്നും മരണാനന്തരം ഒരു ജീവിതമില്ല എന്നുമൊക്കെ വിചാരിച്ച് നിഷേധികളായ ആളുകൾ അറിയണം. അന്നഹും കാനൂ കാദിബീൻ, അവർ കള്ളം പറയുകയാണ് എന്ന്. ഇവർ കള്ളം പറയുന്നവർക്ക് തന്നെ അറിയാൽ അവർ പറയുന്നത് കള്ളമാണെന്ന്. പക്ഷെ സംഗതി അങ്ങനെയല്ല. ഈ നേതാക്കന്മാർ സത്യമാണ് പറയുന്നത് എന്നാണ് അവരെ കണ്ട് നിഷേധികളായ ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ആ നേതാക്കന്മാർ കള്ളം പറയുകയായിരുന്നു എന്ന് അനുയായികൾ അറിയാൻ അവരെ കണ്ട് നിഷേധികളായ ആളുകളാ. വലിയ അലമല്ലദീന കഫറു അന്നഹും, അന്നഹും എന്ന് പറഞ്ഞാൽ ഈ നേതാക്കന്മാർ ശപഥം ചെയ്തിരുന്ന ആളുകൾ ആയിരുന്നു ശപഥം ചെയ്തിരുന്ന ആളുകളാണെന്നറിയാൻ, എന്താണെന്നറിയാൻ കാനു കാദിബീൻ, അവർ കള്ളം പറയുന്നവരായിരുന്നു. അഥവാ പരലോകത്ത് വെച്ച് നേതാക്കന്മാരുടെ ശപഥം കണ്ട് പരലോക നിഷേധികളായ അനുയായികൾ തിരിച്ചറിയും ഞങ്ങളുടെ നേതാക്കന്മാർ നുണ പറയുകയായിരുന്നു ഞങ്ങളോട് എന്ന്. ഇങ്ങനെ നേതാക്കന്മാരുടെ കള്ളം ആളുകൾ വിശ്വസിക്കുവാൻ കാരണമെന്താണ്? അത് ജനങ്ങളുടെ ഒരു ധാരണപ്പെശകാണ്. അതെന്താണ്? ഈ മരിച്ച മനുഷ്യനെ മണ്ണും കല്ലുമായിട്ട് അല്ലെങ്കിൽ തുരുമ്പുമായിട്ട് മാറിപ്പോയ മനുഷ്യനെ രണ്ടാമത് എഴുന്നേൽപ്പിക്കുക എന്ന് പറയുന്നത് അതെങ്ങനെ നടക്കാനാണ് എന്ന ഒരു ഇഷ്കാല് സാധാരണക്കാരായ ആളുകളുടെ മനസ്സിലുണ്ട്. അതെങ്ങനെയാണ് നടക്കുക? പരിശുദ്ധ ഖുർആൻ പലയിടത്തും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. നദർ ബിൻ ഹാരിസ് ശ്മശാനത്തിൽ നിന്ന് ഒരു എല്ല് ദ്രവിച്ചത് എടുത്തുകൊണ്ടുവന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് അങ്ങ് ഊതി പറപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇത് വീണ്ടും എഴുന്നേറ്റ് നിൽക്കുന്നതാണോ താൻ പറയുന്നത്? അതിന് അള്ളാഹു അവിടെ പറഞ്ഞു മറുപടി സൂറത്തു യാസീനിൽ, ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹ്യിഹ അല്ലദീ അൻശാഹ അവ്വല മറ. ആദ്യം ആരാണ് അതിനെ ഉണ്ടാക്കിയത് അവൻ തന്നെ അതിനെ വീണ്ടും ജീവിപ്പിക്കുമെന്ന്. ഇവിടെ പറയുന്നത് മറ്റൊരു മറുപടിയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അള്ളാഹുവിനത് വലിയ പ്രയാസമേറിയ കാര്യമാണെന്ന്? അവൻ്റെ കാര്യം എത്രത്തോളമാണെന്ന് വെച്ചാൽ, ഒരു വസ്തു ഉണ്ടാവണമെന്ന് അവൻ ഉദ്ദേശിച്ചാൽ ആ വസ്തുവിനോട് പറയും, വസ്തുവിനോട് പറയുമെന്ന് പറഞ്ഞാൽ ആ സങ്കല്പത്തിലെ വസ്തുവിനോട് പറയും, സങ്കല്പത്തിലുള്ള നീ ഉണ്ടാകു എന്ന്. കുൻ ഫയക്കൂനു, അപ്പോഴത് ഉണ്ടാകും. ഇത്രയാണ് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മരിച്ച മനുഷ്യരെ, മരിച്ച അവൻ്റെ സൃഷ്ടികളെ വീണ്ടും ജീവിപ്പിക്കുവാൻ ആവശ്യമുള്ളത്. അല്ലാതെ ഇത്ര കോടി ജനങ്ങളെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ എന്തോ ഒരു വല്ലാത്ത പെടാപ്പാട് അതൊന്നും അള്ളാഹുവിനുണ്ടാകുകയില്ല. ഒരൊറ്റ മെസ്സേജ് കൊണ്ട്, ഒരു ആജ്ഞ കൊണ്ട് എത്രയായിരം മനുഷ്യരും എഴുന്നേറ്റ് നിൽക്കാൻ മാത്രം കരുത്തുറ്റവനാണ് അള്ളാഹു. അതുകൊണ്ട് മനുഷ്യരെക്കുറിച്ച് സങ്കല്പിക്കുക, ഈ മരിച്ചുപോയ മില്യൺ കണക്കിന് മനുഷ്യരൊന്നാകെ, കോടിക്കണക്കിന് മില്യൺ മനുഷ്യരൊന്നാകെ വീണ്ടും എഴുന്നേൽപ്പിച്ച് നിർത്തി വിചാരണയ്ക്ക് വിധേയമാക്കുക എങ്ങനെ നടക്കാനാണ്? അതൊക്കെ അള്ളാഹുവിനെ വേണ്ട വിധം മനസ്സിലാക്കാത്ത വിവരദോഷികൾ ചോദിക്കുന്ന ചോദ്യമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരൊറ്റ ആജ്ഞ കൊണ്ട് കുൻ എന്ന് പറയുമ്പോൾ ഉണ്ടാവേണ്ടത് സകലം അങ്ങ് ഉണ്ടായിപ്പോകും. അതുകൊണ്ട് തന്നെ ഈ നേതാക്കന്മാർ പറഞ്ഞു പറ്റിക്കുന്നതിനൊന്നും ഒരർത്ഥവുമില്ല. അതന്ന് ബോധ്യപ്പെടും.
ഇപ്പോൾ അംഗീകരിക്കാൻ കഴിയാത്തവർക്ക് ഇതാലോചിച്ചാൽ, അള്ളാഹുവിൻ്റെ കാര്യമാണ് ഇത് എന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാനും കഴിയും എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. നേതാക്കന്മാർ കള്ളം പറയുകയാണ്, അവരെത്ര വലിയ സത്യം ചെയ്ത് പറഞ്ഞാലും അവർ നുണയന്മാരാണ് എന്ന് നിഷേധികൾ അന്ന് തിരിച്ചറിയും. ഇപ്പോൾ അത് വിശ്വസിക്കാൻ തോന്നുന്നത് അള്ളാഹു താലാക്ക് ഇത് എങ്ങനെ കഴിയാനെന്നാണ്. അള്ളാഹു താലാക്ക് ഇതൊക്കെ വളരെ എളുപ്പമുള്ള കാര്യമാണ് എന്നർത്ഥം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, പരലോകത്ത് രക്ഷപ്പെടുവാൻ അള്ളാഹു നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.